കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വീതി കൂട്ടി ആധുനിക രീതിയിൽ വികസിപ്പിക്കുന്നതിന് സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ നിന്നും അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി ചെലവിൽ ഒന്നാം ഘട്ട നവീകരണം പൂർത്തിയാക്കിയ കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി.
കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇരുപത് ദശാംശം ഒമ്പത് ആറ് കിലോമീറ്റർ, ഏറെക്കുറെ ഇരുപത്തൊന്ന് കിലോമീറ്റർ നീളമുള്ള ഇവിടെ സൂചിപ്പിച്ച പതിമൂന്ന് ദശാംശം ആറ് മീറ്റർ വീതിയുള്ള റോഡാണിത്. അറുപത്തൊന്നര കോടി അറുപത്തൊന്ന് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച റോഡാണ്. സ്ഥലമേറ്റെടുക്കലിന് മാത്രം ഇരുപത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. വളരെ നല്ല നിലവാരത്തിലുള്ള റോഡാണ്, നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള റോഡാണ്. നമ്മളൊരു ഉദ്ഘാടന പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു വികസന പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നാടിനുള്ള സന്തോഷം പങ്കുവെക്കൽ കൂടിയാണ്.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വികസനത്തിന് കിഫ്ബിയുമായും ദേശീയപാത അതോറിറ്റിയുമായും ബന്ധപ്പെട്ട് ധനസഹായം ലഭ്യമാക്കുവാൻ ശ്രമിക്കും. ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന ഈ വിമാനത്താവളത്തിലേക്ക് രാജ്യാന്തര നിലവാരമുള്ള റോഡ് ആവശ്യമാണ്. റോഡ് വികസനത്തിനുള്ള ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യഘട്ടം ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നിർവഹിച്ചിട്ടുണ്ട്. രാമനാട്ടുകര മുതൽ എയർപോർട്ട് വരെയുള്ള ഭാഗമാണ് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കിയത്. റോഡ് വികസനം യാഥാർത്ഥ്യമാക്കുവാൻ എല്ലാ ശ്രമങ്ങളും പൊതുമരാമത്ത് വകുപ്പ് നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ എടവണ്ണപ്പാറ ഓട്ടുപാറ റോഡിന്റെ വികസനത്തിനും സാധ്യമായ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. എടവണ്ണപ്പാറ അങ്ങാടി പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷനായി. E T Muhammad Basheer M P മുഖ്യാതിഥിയായി. കൊണ്ടോട്ടി നഗരസഭാ chairperson Nita Shaheer C A, Kondotty block panchayat president K Bindu, Areekode block panchayat president P Rukhiya Shamsu, Cheekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാബുരാജ്, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റഫീഖ് അഫ്സൽ, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, മറ്റ് തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, Kerala Road Fund Board project director Ashok Kumar, North Circle team leader Deepu S, K R F B executive engineer Jaya K A, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.